പാരീസ് ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ഹോക്കിയിൽ മെഡൽ പ്രതീക്ഷകളുമായി ഇന്ത്യ ഇന്നിറങ്ങുന്നു. രാത്രി 10:30 നടക്കുന്ന സെമി ഫൈനലിൽ ജർമ്മനിയാണ് എതിരാളികൾ. അതേസമയം ക്വാർട്ടറിൽ ചുവപ്പ് കാർഡ് ലഭിച്ച ഇന്ത്യയുടെ അമിത് രോഹിദാസിന് സെമി ഫൈനൽ നഷ്ടമാകും.
ക്വാർട്ടർ ഫൈനലിൽ കരുത്തരായ ഗ്രേറ്റ് ബ്രിട്ടനെ തകർത്തതിന്റെ ആത്മവിശ്വാസവുമായാണ് ഇന്ത്യൻ നിര സെമി ഫൈനൽ പോരാട്ടത്തിനിറങ്ങുന്നത്. ഓരോ ഗോൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ പെനൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് ജേതാക്കളെ കണ്ടെത്തിയത്. 2-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു ഇന്ത്യയുടെ ജയം. മലയാളി താരം PR ശ്രീജേഷിന്റെ മികച്ച ഗോൾ കീപ്പിംഗ് പ്രകടനമാണ് ഇന്ത്യയ്ക്ക് സെമി ടിക്കറ്റ് ഉറപ്പാക്കിയത്. എന്നാൽ ജർമ്മനിക്കെതിരായ സെമി ഫൈനൽ അത്ര എളുപ്പമാകില്ല ഇന്ത്യയ്ക്ക്. മികച്ച ഫോം തുടരുന്ന നായകൻ ഹർമൻപ്രീത് സിംഗ് തന്നെയാണ് ഇന്ത്യയുടെ നെടുന്തൂൺ. മലയാളി താരം PR Sreejesh goal മുഖത്ത് വൻമതിലായി കരുത്തേകും. അതേസമയം ക്വാർട്ടർ ഫൈനലിൽ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തുപോയ അമിത് രോഹിദാസിന് ജർമ്മനിക്കെതിരായ നിർണായക സെമി ഫൈനൽ മത്സരം നഷ്ടമാകും. താരത്തിന് ഒരു കളിയിൽ വിലക്കേർപ്പെടുത്തിയതാണ് ഇന്ത്യയ്ക്ക് തിരിച്ചടിയായത്. രോഹിദാസിന്റെ അഭാവം പ്രതിരോധത്തിൽ വലിയ വിള്ളലുണ്ടാക്കും. രോഹിദാസിന്റെ ചുവപ്പ് കാർഡിനെതിരെ ഇന്ത്യ രാജ്യാന്തര ഹോക്കി ഫെഡറേഷന് പരാതി നൽകിയിട്ടുണ്ട്. വിലക്ക് പിൻവലിച്ചാൽ താരത്തിന് സെമി ഫൈനലിൽ കളിക്കാനാകും. രാത്രി 10:30-നാണ് മത്സരം നടക്കുക. Olympics desk, Kerala Vision News.